മച്ചന്മാരെ, പോൾ റോഡ് ഉപയോഗിച്ച് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോൾ റോഡുകൾ കരിമീൻ പിടിക്കാനായിട്ടാണ് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലിറങ്ങിയത്. പക്ഷേ ഇപ്പോൾ കടലിലും കായലിലും ആറ്റിലുള്ള സകല മീനുകളെ ടാർഗറ്റ് ചെയ്യാനും ചൂണ്ടക്കാർ ഈ പോൾ റോഡ് ഉപയോഗിക്കാറുണ്ട്. ഒരു വട്ടം പോൾ റോഡിൽ നമ്മൾ മീൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിച്ചുകൊണ്ടിരാനായിട്ട് ആരാണെങ്കിലും ഈ പോൾ റോഡ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അത്ര മീനാണ്, അത്ര അത്ര ഒരു മീൻ അടിച്ചിരുന്നു. അശ്വിനൊരു മീൻ അടിച്ചപ്പോൾ മിസ്സായിട്ടുണ്ട്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം ഒട്ടും പാഴാക്കാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ മീനടിക്കുന്ന സ്പോട്ടിലേക്ക് വീണ്ടും വീണ്ടും ചെമ്മീൻ ഇറക്കി വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. കയറി അടിക്കുന്നതല്ല, നല്ല സൈസ് മീനുകളായിരിക്കും ഇവിടുന്ന്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും നമ്മൾ പാഴാക്കരുത്. അപ്പോൾ അശ്വിൻ അടുത്തടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഓ, ചെമ്മീൻ ചെന്ന് വീണാൽ മതി, അപ്പം തന്നെ മീനുകൾ പറന്നാണ് വരുന്നത്. അതെടുക്കാനായിട്ട് നമ്മൾ ഹുക്കപ്പിൻ്റെ ടൈം പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ പ്രോപ്പറായിട്ട് ഹുക്കപ്പായി കിട്ടത്തില്ല. ഈ ഹുക്കിൻ്റെ ഇടനാക്ക് ശരിക്കും വായിൽ കയറിയാൽ മാത്രമേ നമുക്ക് ഈ മീനുകളെ നല്ല പവർ കൊടുത്ത് തന്നെ അടിച്ചു നോക്കി കര കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടക്കാർ. രമേശ് ചേട്ടനും അതുപോലെ തന്നെ ഷംസുദ്ദീൻ ചേട്ടനൊക്കെ അവിടെ ബെയ്റ്റ് ഇറക്കി വെയിറ്റിങ്ങിലാണ്. ഒരു സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മീനുകളുടെ സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ടാവും. ഈ ചെമ്മീൻ്റെയൊക്കെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. നമ്മൾ വെള്ളത്തിലിടുമ്പോൾ തന്നെ ആ സ്മെല്ല് വെള്ളത്തിൽ ശരിക്കും സ്പ്രെഡാവും. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. മച്ചന്മാരെ, അടുത്ത മീൻ, അടുത്ത മീൻ. ഓ, ഒന്നും പറയാനില്ല, അടുത്ത മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിയില്ല. ആ, ഓ, ചെപ്പേരി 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 ചെപ്പേരി. നമ്മുടെ സംശയിച്ചേണ്ട ചൂണ്ടയിൽ ഒരു അടിപൊളി ചെപ്പേരി കുടുങ്ങിയിരിക്കുകയാണ്. അത് ഓ, അപ്പുറം അടിച്ചു, അപ്പുറം അടിച്ചു, അപ്പുറം അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. അടിയുടെ ഓ, അടി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാത്ത അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൈസ് ചെപ്പേരി, നല്ല സൈസ് ചെപ്പേരിയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ശരിക്കും മീനുകൾ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി ചെപ്പേരികളാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പുറകെ തന്നെ ചെമ്പല്ലിയും കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അധികം സമയമൊന്നും പാഴാക്കുന്നില്ല. അവിടെ തന്നെ ഇവനെ മാറ്റിയിട്ട് അവിടെ തന്നെ ബെയ്റ്റ് ഇറക്കുകയാണ് അശ്വിൻ. മച്ചന്മാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു പൊഴിമുഖത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കലക്ക മീനുകൾ ഏത് സമയത്ത് വേണം കടലിൽ നിന്ന് കയറി വന്നിട്ട് ഈ പൊഴിമുഖത്തെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. കാളാഞ്ചി, ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകളൊക്കെ ഇവിടുന്ന് സ്ഥിരം തന്നെ ചൂണ്ടക്കാർ അടിച്ചു കയറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മൾ സദാസമയവും അലേർട്ടായിട്ട് നിൽക്കണം. നമ്മുടെ ചെമ്മീൻ വെള്ളത്തിലുള്ളപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ശ്രദ്ധ ഒരിക്കലും മാറരുത്. ഈ ചെമ്മീനെ ഇത്തരം പ്രിഡേറ്റർ മീനുകളൊക്കെ പെട്ടെന്ന് തന്നെ കയറി അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ചെമ്മീൻ്റെ ശരീരത്തിലൊരു സ്മെല്ലുള്ള ദ്രാവകമുണ്ട്. അത് നമ്മൾ വെള്ളത്തിലിടുമ്പോൾ തന്നെ ആ സ്മെല്ല് ഇവിടെ മുഴുവൻ സ്പ്രെഡാവും. ആ സ്മെല്ല് എങ്ങനെ പോയാലും ഒരു 100 മീറ്റർ മാറി നിൽക്കുന്ന മീനുകൾ പോലും കിട്ടും. അതുകൊണ്ട് തന്നെ പ്രിഡേറ്റർ മീനുകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ബെന്നിനെ അപ്രോച്ച് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. അശ്വിൻ 10 അടിയുടെ പോളോടാണ് ഇവിടെ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പൊഴിമുഖങ്ങളിൽ 10 അടിയുടെയും അതുപോലെ തന്നെ 12 അടിയുടെ പോളോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കും. കുറച്ചുകൂടെ നമുക്ക് സേഫായിട്ട് കരയിൽ നിന്ന് ചൂണ്ടിടാനായിട്ട് പറ്റും. ഏറ്റ സമയത്തൊക്കെ വെള്ളം ശരിക്കും ഇങ്ങോട്ട് കയറി വരാറുണ്ട്. ആ സമയത്ത് ഇവിടെയുള്ള കല്ലുകളിലൊക്കെ വെള്ളം കയറി നിൽക്കും. അപ്പോൾ നമുക്ക് ഇറങ്ങിച്ചെന്ന് ചൂണ്ടിടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അശ്വിൻ അടുത്ത ബെയ്റ്റ് അതേ സ്പോട്ടിൽ തന്നെ ഇറക്കുകയാണ്. മച്ചന്മാരെ, കണ്ടാൽ അല്പം പേടി തോന്നുന്ന ഒരു വിരൂപരൂപിയായ മീനെ അങ്ങനെ നമ്മൾ ചൂണ്ടക്കാർക്ക് അടിച്ച് കിട്ടിയിരിക്കുകയാണ്. ഇത് മോതാന്ന് വിളിക്കുന്ന മീനാണ്. ഒരുതരം സൗണ്ട് മുഴുവൻ പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. കല്ലൂമൻ, കല്ലേട്ടാന്നും ചിലർ ഇവനെ വിളിക്കാറുണ്ട്. നമ്മുടെ ഹമൂറിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ ഉണ്ട് ഇവന്. പക്ഷേ ആരും ഇവനെ അങ്ങനെ കഴിക്കാനായിട്ട് എടുക്കാറില്ല. കിട്ടിക്കഴിഞ്ഞാൽ റിലീസ് ചെയ്യാറാണ് പതിവ്.